Hello guys, welcome back to our channel. അപ്പം ഞങ്ങളിപ്പോൾ
എന്താ എൻ്റെ മുഖം ഒരു ഇതുപോലെ?
ഇല്ല, നേരിട്ടതുപോലെ ഇല്ല കേട്ടോ. അപ്പൊ ഗൈസ്, ശിവുവിനെ ക്ലാസ്സിലേക്ക് വിട്ടിട്ടുണ്ട്. അപ്പൊ ഞങ്ങളിപ്പോ പുറത്തേക്ക് വീട്ടിലാണ്.
വീട്ടിലാണ്.
ഞങ്ങളിപ്പോ പുറത്തേക്ക് പോവാണ്. എന്താന്ന് വെച്ചാൽ നാളെ ഉണ്ണിയുടെ 28ആണ്. അപ്പൊ 28-ന് വേണ്ടിയിട്ട് ഉണ്ണിക്ക് എന്തെങ്കിലും മേടിക്കണം.
ഒരു മാസമായി ജനിച്ചിട്ട്.
പിന്നെ അതെ, അപ്പോൾ പിന്നെ എനിക്ക് 2-3 സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. ഞാൻ വെച്ചാൽ മേക്കപ്പ് സാധനങ്ങളൊക്കെ കുറേ അധികം മേടിച്ച് വെക്കണ ഒരാളല്ല, അത്യാവശ്യത്തിന് അത്യാവശ്യത്തിന് മേടിക്കണ ഒരാളാണ്.
പച്ചക്കറി പോലെ.
അപ്പോൾ അത് കഴിയുമ്പോൾ കഴിയുമ്പോൾ മേടിക്കുക.
ഒരുമിച്ച് മേടിച്ച് വെച്ച നാശാവില്ലേ?
അങ്ങനെ അത് വല്ല കുറേ അധികം സാധനങ്ങളൊന്നും മേടിക്കുക, അല്ലെങ്കിൽ അത്യാവശ്യം കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ കഴിയാറായി. അപ്പോൾ അത് ഞാൻ മേടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ നമ്മളിപ്പോൾ പോകാൻ പോകണമെന്ന് വെച്ചാൽ നെസ്റ്റോയിലേക്കാണ് പോകാന്ന് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. പിന്നെ വേറെ ഏതെങ്കിലും ഷോപ്പുകളിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒക്കെ ഒന്ന് പോയി തപ്പിയെടുക്കണം. അങ്ങനെയാണ് വിചാരിച്ചത്. ശിവുനെ കൊണ്ട് പോകാമെന്ന് വിചാരിച്ചത്. പക്ഷെ കുട്ടികൾക്ക് ഉള്ള സംഭവങ്ങളൊക്കെ മേടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, ശിവുനെ കൊണ്ട് പോയി കഴിഞ്ഞാൽ അവൾക്ക് ആവശ്യമുള്ള സാധനങ്ങളായിരിക്കും കൂടുതൽ വരിക. അപ്പം അത് കാരണം കൊണ്ടാണ് നമ്മൾ പോയിട്ടെടുക്കണത്. പിന്നെ ഇതൊരു ജെംസ്യൂട്ടാണ് കേട്ടോ ഗൈസ്. ഇത് ഞാൻ മിക്ക വീഡിയോസിലും ഫോട്ടോസിലൊക്കെ ഇതുണ്ടാവും. അപ്പോൾ ഇതിട്ടതിന് ശേഷം കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് എവിടെ നിന്നാണ് എടുത്തതെന്നുള്ളത്. തൃശ്ശൂർ അവൾക്കായി എന്ന് പറഞ്ഞ ഷോപ്പിൽ നിന്നാണ് കേട്ടോ എടുത്തത്. അപ്പോൾ അങ്ങനെ കണ്ടോ. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ ഇറങ്ങുകയാണ് കേട്ടോ. നമ്മൾ ഇപ്പോൾ കറക്റ്റായിട്ട് വീഡിയോസൊന്നും കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റാറില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് തിരക്കൊക്കെ ആയ കാരണം കൊണ്ടാണ്. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് കറക്റ്റായിട്ട് വീഡിയോസൊക്കെ നല്ല രീതിയിൽ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ മെയിനായിട്ടുള്ളൊരു കാര്യം വെച്ചാൽ മടി കയറി കൊടുക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് പോവാം ഗൈസ്. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ കുറേ പേർക്ക് കുറേ എന്താ പറയുക ഡൗട്ട് ഉണ്ടാവും. പിന്നെ എന്തൊക്കെയാ ചെയ്യാൻ പോണേന്ന് കാണിക്കും 28-ന്. ഇപ്പം 28-ന് നമ്മുടെ അവിടെ എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ, നമ്മളുടെ അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചരട് മാത്രമേ കിട്ടുള്ളൂ. കരിവള ഇടുക, കണ്ണെഴുതിക്കുക, ഈ വക കാര്യങ്ങളാണ് ചെയ്യുക.
ആൺകുട്ടീനെ കണ്ണെഴുതിക്ക്.
ആ അപ്പോൾ അത് 28-ന് ഉണ്ണിക്ക് അങ്ങനെ കണ്ണെഴുതിക്കാൻ എനിക്ക് താല്പര്യമില്ല. ശിവുവിന് ഞാൻ അങ്ങനെ വല്ലാണ്ട് കണ്ണെഴുതിക്കാറൊന്നുമില്ല. പക്ഷെ ജനിച്ച സമയത്ത് കണ്ണെഴുതി പൊട്ടുകുത്തി ഒക്കെ എല്ലാം ചെയ്യലുണ്ട്. പക്ഷെ ഇപ്പം ഞാൻ അങ്ങനെ ചെയ്യിക്കാറില്ല, എനിക്ക് താല്പര്യമില്ലാത്ത കാരണം. അപ്പോൾ ആ സമയത്ത് ഞാൻ എഴുതിക്കാതിരുന്ന് തുടങ്ങിയ സമയത്ത് കുറേ പേര് ചോദിക്കാറുണ്ട് കണ്ണെഴുതിച്ചൂടെന്നൊക്കെ. അതിലൊന്നും വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
നമ്മളെപ്പോഴും എഴുതിപ്പിക്കാറില്ല, വല്ലപ്പോഴും എഴുതാറില്ല.
ആ ഇപ്പോഴും എഴുതിക്കാറില്ല. എന്ന് വെച്ചാൽ അത്ര നല്ലതൊന്നുമല്ല, കണ്ണിലിങ്ങനെ എഴുതി കൊടുക്കണം അത്ര നല്ലതായിട്ട് എനിക്ക് തോന്നാറില്ല. അപ്പം ഇപ്പോൾ എന്താ പറയുക, ഉണ്ണിക്ക് അങ്ങനെ ആ ഒരു ദിവസം അങ്ങനെ എഴുതിക്കാന്നല്ലാണ്ട് ഒന്ന് എഴുതിക്കുക, ഇടയ്ക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഭംഗിക്ക് ഒന്ന് എഴുതി കൊടുക്കുക, അത്ര തന്നെ. അപ്പോൾ നമ്മൾ 28-ന് ചരട് കിട്ടുക, പിന്നെ അതുപോലെ കരിവിളക്കിടിക്കുക, അതൊക്കെയാണ് പരിപാടി. പിന്നെ നമ്മൾ എന്താ പറയുക പേര് വിളിക്കുക, അതുപോലെ ഗോൾഡ് ഇട്ട് കൊടുക്കുക. ഇതൊക്കെ നമ്മൾ 90-ന് 56-നൊക്കെയാണ് നമ്മൾ ചെയ്യുക. ഉണ്ണിയുടെ 90 നമ്മൾ നടത്തുന്നുണ്ടാവുക. അപ്പം എന്തായാലും നമുക്ക് ഇനിയിപ്പോൾ നെസ്റ്റോയിലേക്ക് പോയോണ്ടിരിക്കണ ചെറിയൊരു ബ്ലോക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നെസ്റ്റോയിൽ വന്നു കേട്ടോ. നമ്മൾ നെസ്റ്റോയിലെത്തി. പോവാം, ഇതിൽ കൂടെ കയറാം.
വണ്ടി ഒന്നും നോക്കിയില്ല.
സേഫായി പാർക്ക് ചെയ്യും. അങ്ങനെ ഞങ്ങൾ നെസ്റ്റോയിലെത്തി. കിഡ്സിൻ്റെ സെക്ഷനിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ മുൻപേ ഉണ്ണിക്ക് ഡെയിലി വെയർ എടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ശിവന് ഇവിടെ നിന്ന് തന്നെ മിക്കപ്പോഴും എടുക്കാറുണ്ട്. എപ്പോഴും ഇവിടെ തന്നെയല്ല ശിവന് എടുക്കാറ്, മിക്കപ്പോഴും എടുക്കാറുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ മാലയുടെ സെക്ഷനിലേക്ക് പോയി. കുട്ടുവിന് ഗോൾഡ് ചെയിൻ ഉണ്ടെങ്കിലും അവന് ഇങ്ങനത്തെ ഐറ്റംസിനോടാണ് ഇഷ്ടം. ഗോൾഡ് ചെയിനോട് വലിയ താല്പര്യമില്ല. അപ്പോൾ അതേ എനിക്ക് കുറച്ച് മാലയും സംഭവങ്ങളൊക്കെ മേടിക്കാൻ നോക്കുമായിരുന്നു. അപ്പോൾ മാല രണ്ടെണ്ണം മേടിച്ചു കേട്ടോ. അപ്പോൾ അവന് ശിവന് കൊടുക്കാം, അവൾക്ക് ഇഷ്ടമാണ് ഇങ്ങനത്തെ മാലകളൊക്കെ കാണുമ്പോൾ ഇഷ്ടമാണ്. അങ്ങനെ ശിവുവിന് ഞങ്ങൾ വേറൊരു മാലയാണ് വിചാരിച്ചിട്ടുള്ളത്. സ്കൂളിലേക്കൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ അത്, ഓണം സെലിബ്രേഷൻ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കോർട്ടിൽ പോയി ഫുഡൊക്കെ എടുത്തു. പിന്നെ അതേ നമ്മൾ പോപ്പീസിലേക്കാണ് കേട്ടോ പോയത്. നല്ലത് നോക്കി നല്ലൊരു ഡ്രസ്സ് എടുക്കാം എന്നുള്ളൊരു പ്ലാനിലായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ പോപ്പീസിലേക്കാണ് പോയത്. ഞങ്ങൾക്ക് എന്താ പറയുക, ഭയങ്കര മനസ്സിന് രണ്ടാൾക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ടൊരെണ്ണം എടുത്തിട്ടാണ്. അപ്പോൾ എന്താ എടുത്തെന്നുള്ളതൊക്കെ നമ്മൾ ഗിഫ്റ്റ് ഉണ്ണിക്ക് കൊടുത്തതിന് ശേഷം ഞാൻ പിന്നെ നെക്സ്റ്റ് വീഡിയോയിൽ എന്തായാലും കാണിക്കാം. അങ്ങനെ ഡ്രസ്സൊക്കെ വാങ്ങി ഞങ്ങൾ ഇറങ്ങിയിട്ടാ. ഞങ്ങളങ്ങനെ നെസ്റ്റോന്ന് ഇറങ്ങി. ഞങ്ങൾ അവിടുന്ന് ഫുഡ് മേടിച്ചിട്ടുണ്ട്.
ഫുഡ് കഴിക്കാൻ പോയ പോലെ.
ഉണ്ണിക്കുള്ളത്
ഇത് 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 നെയ്ച്ചോറ്, ഗീ റൈസ്.
നെയ്ച്ചോറ്,
ഇത് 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 അടിയിലത്തെ ഇത് ഡ്രാഗൺ ചിക്കൻ, ഇത് നൂഡിൽസ്.
ചിക്കൻ പെപ്പർ ആൻഡ് സോൾട്ടാ. ഇത് ഡ്രാഗൺ ചിക്കൻ, ഇത് ശിവുവിന് നൂഡിൽസ്. പക്ഷേ ഇതിൽ നിന്ന് ഞാൻ കുറച്ച് തട്ടും. അപ്പോൾ
അത് അര കിലോ ഉണ്ട് കേട്ടോ. ശിവ അര കിലോ ഒന്നും കഴിക്കില്ലേ.
എന്തായാലും രാത്രിയാകുമ്പോഴേക്കും ഞങ്ങൾ വീട്ടിലേക്ക് പോകും. നാളെയാണ് ഉണ്ണിയുടെ 28. അപ്പോൾ തന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോകും. അങ്ങനെ അപ്പോൾ ഞങ്ങൾ 28-ൻ്റെ അന്നായിരിക്കും ചിലപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുക.
നമ്മൾ
ലെങ്ത്ത് കുറയണം എന്നുള്ളൊരു വീഡിയോ ഭയങ്കര ലെങ്ത്ത് കുറവാണെന്ന് കുറേ പേര് കംപ്ലൈൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് സെറ്റാക്കണ്ടേ? അപ്പോൾ നമുക്ക് കുറച്ച് ലെങ്ത്തിൽ എടുക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ വെറുതെ ലാഗാക്കി കുറേ പറഞ്ഞിട്ട് നിങ്ങൾ വെറുതെ ഇരുന്ന് ഇതാക്കിയിട്ട് കാര്യമില്ല, സ്കിപ്പ് ചെയ്യാനുണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് എന്താണുള്ളത് അത് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ആഡ് ചെയ്യാം.
അതെടുത്തില്ലേ, മറ്റേ കവർ എടുത്തില്ലേ?
ഇത് പിന്നെ ഉണ്ണിക്കുള്ള സാധനങ്ങളൊക്കെ നമ്മൾ മേടിച്ചിട്ടുണ്ട്, അതൊക്കെ പാക്ക് ചെയ്തു. പിന്നെ ഒരെണ്ണം നെസ്റ്റോന്ന് മേടിച്ചിട്ടുണ്ട്, അത് ക്യാപ്പും അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഉള്ള സംഭവമാണ്, അതും മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വേറെ അതിൻ്റെ കൂടെ വെക്കണം, കവറിൽ വെക്കണം. കുട്ടൂനൊരു ഷർട്ട് എടുത്തു, ശിവനൊരു പാൻറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ എനിക്കും ശിവനൊരു മാലയൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. കണ്ടപ്പോൾ ഇഷ്ടമായി, അപ്പോൾ അത് കാരണം കൊണ്ട് വാങ്ങിയതാണ്. അങ്ങനെ ശിവ ക്ലാസ്സിൽ പോണ മാലയും വക ഐറ്റംസ് ഒന്നും ഇടാറില്ല, ഭയങ്കര ഹെവി ആയിട്ട് അങ്ങനെ നടത്തിക്കാറില്ല, കുറേ വളയും ഇതൊക്കെ ഇട്ടിട്ട് നടത്തിക്കാറില്ല. വല്ല ഫംഗ്ഷനൊക്കെ വരുന്നുണ്ടെങ്കിൽ എനിക്ക് ഇങ്ങനെ ഒരുക്കിയിട്ടൊക്കെ നടത്താൻ ഭയങ്കര ഇഷ്ടമാണ്. അല്ലാത്തപ്പോൾ ആളെ സിമ്പിളായിട്ട് വിടും. എന്തൊന്നും പറയാത്തേ?
വിശക്കുണ്ട്.
ആ ഫുഡ് കഴിക്കാം.
നമ്മുടെ പറമ്പൊക്കെ ക്ലീൻ ആക്കിയിട്ടാ അല്ലേ, വൃത്തിയായി ഇപ്പോൾ. പക്ഷേ ഈ കാണുന്ന പോലെ നടക്കാൻ പറ്റില്ലേ, മരുഭൂമിയിൽ നടക്കണ പോലെ. ഇനിയിപ്പോൾ ശിവ സ്കൂൾ വിട്ട് വന്നാൽ ഇവിടേക്കൊന്ന് കളിക്കാട്ടാ.
അങ്ങനെ നല്ല നെയ്ച്ചോറും ചിക്കനും ഒക്കെ കൂടിയിട്ട് ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിനിടയ്ക്ക് കുട്ടൂന് വരുമ്പോൾ തന്നെ പോർക്ക് കഴിക്കണം എന്നൊരാഗ്രഹം തോന്നിയിട്ട് അവൻ പോർക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ശിവുവിനെ നമ്മൾ വണ്ടി വന്നു, ശിവൻ്റെ സ്കൂൾ വണ്ടി വന്നതിന് ശിവുവിനെ എടുത്തിട്ട് ഞങ്ങൾ നടക്കുകയാണ്. വിശേഷങ്ങൾ പറയാൻ കേട്ടോ സ്കൂളിലത്തെ. ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞാപ്പിന്നെ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ വരുമ്പോഴേക്കും അച്ഛൻ ഇവിടെയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു.
എടുക്കണ്ട.
ഇത് പിന്നെ നമുക്ക് ബാക്കിയുള്ള ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നാളെ കാണിക്കാം. ഇപ്പോൾ കുറേ സാധനങ്ങളൊക്കെ വിജിക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. വീട്ടിലുള്ള കളിപ്പാട്ടങ്ങളൊക്കെ സർപ്രൈസ് ആകുന്നുണ്ട്, കൈ പിടിച്ചു കൊടുക്കാണ്. ദേ ഇപ്പോൾ അവൻ്റെ മുണ്ടും ഷർട്ടും പിന്നെ എൻ്റെ സാരി നന്നായി തേക്കാനുണ്ട്. സാരി പിന്നെ സാധനങ്ങളൊക്കെ തേച്ച് വൃത്തിയാക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ബ്ലൗസ്. ഞാൻ ഓണത്തിനിട്ടുണ്ടായിരുന്ന സെയിം കോസ്റ്റ്യൂം തന്നെയാണ് 28-ന് ഉണ്ണിയിലിടുന്നത്. അപ്പോൾ നമ്മൾ 90ആണ് കുറച്ച് ഗ്രാൻഡായിട്ട് നടത്താൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കോസ്റ്റ്യൂമൊക്കെ സെറ്റാക്കാം. അപ്പോൾ വിജി ആണെന്നുണ്ടെങ്കിൽ ഉണ്ണിയുടെ മുണ്ടൊന്ന് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. വെൽക്രോ വെച്ചിട്ട് സെറ്റ് ചെയ്യാനുള്ള പരിപാടിയുണ്ട്. അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് സെറ്റ് ചെയ്യാമല്ലോ. അപ്പോൾ ഇതാണ് ശിവുവിൻ്റെ കോസ്റ്റ്യൂം ഓണത്തിന് ഇട്ടിട്ടുണ്ടായിരുന്നായിരുന്നു കേട്ടോ. അത് ഇട്ടിട്ടുമില്ല അവൾ. അങ്ങനെ ദേ കുഞ്ഞാപ്പി നല്ല ഉറക്കമാണ് കേട്ടോ. നമ്മൾ ഉണ്ണിക്ക് വീട്ടിൽ വിളിക്കാനായിട്ട് കറക്റ്റ് നല്ലൊരു പേരൊന്നും കണ്ടുപിടിച്ചിട്ടില്ല. നമ്മൾക്ക് ഇഷ്ടമുള്ളതൊക്കെ വിളിക്കുന്നത്. ശിവ ആണെന്നുണ്ടെങ്കിൽ കാര്യമായിട്ട് എന്തോ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഈ കർട്ടൻ നമ്മൾ റെൻറ്റിനെടുത്തു. ഈ ഐറ്റംസൊക്കെ നമ്മൾ വളക്കാപ്പിന് മേടിച്ചിട്ടുണ്ടായിരുന്ന സാധനങ്ങളായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞത് കുട്ടു ഇരിക്കുകയാണ്. രാവിലെ ചേച്ചീനെ ചേട്ടനെ എടുക്കാൻ പോകണം. ചേച്ചി പ്രഗ്നൻ്റ് ആയതുകൊണ്ട് തന്നെ സ്കൂട്ടിയിൽ നല്ലതല്ല. അപ്പോൾ അത് കാരണം കൊണ്ട് കുട്ടു പോയി എടുക്കാൻ പോവാം രാവിലെ. ഇനി ഇത് ഞങ്ങൾ രാത്രി കിടക്കാൻ പോവാണ് കേട്ടോ. അപ്പം ഞാൻ ഹാളിൽ ഒരു പായ വിരിച്ചാണ് കിടക്കണത്. തൊട്ടടുത്ത് എൻ്റെ കൂടെ ഒരാളും കൂടി ഉണ്ട്. അപ്പോൾ മോൻ്റെ കൂടെയാണ് ഞാൻ കിടക്കണത് കേട്ടോ. അപ്പോൾ ശിവ ഉറങ്ങി, ശിവനെ ഉറക്കിയിട്ട് ഞാൻ കുട്ടൂൻ്റെ അടുത്ത് കൊണ്ട് കിടത്തി. വിജിയും അമ്മയും ഉറങ്ങി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നും ഉണ്ണി ഉറങ്ങാത്ത കാരണം കൊണ്ട് ഇവർക്ക് മര്യാദയ്ക്ക് ഉറങ്ങാൻ പറ്റാറില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഞാൻ ഇരുന്നോളാം, നിങ്ങൾ പോയി കിടന്നോന്ന് പറഞ്ഞിട്ട് നമ്മൾ 4 മണി വരെ ഇരുന്നു. കാരണം പിറ്റേ ദിവസം നമുക്ക് എണീക്കേണ്ടതെന്ന് വെച്ചാൽ അപ്പോഴേക്കും വിജി വന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് എണീക്കും, പാല് കുടിക്കും, കിടക്കും, അങ്ങനെയാണ്. അപ്പോൾ ഉണ്ണി വിജി പാലൊക്കെ സെറ്റാക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അത് കൊടുക്കുക, പിന്നെ ഉറങ്ങുക, പിന്നെ വീണ്ടും എണീക്കുക. അപ്പോൾ ഞാനാണെങ്കിൽ TV വെച്ചിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നു. പിന്നെ ഉണ്ണിയുടെ കാര്യങ്ങളൊക്കെ നോക്കി ഇങ്ങനെ ഇരുന്നു. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ നല്ല ഉറക്കമായപ്പോൾ ഞാൻ ആ നെറ്റൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ അങ്ങനെ നല്ല ഉറക്കമായി. അപ്പോൾ ഇനി നമുക്ക് 28-ൻ്റെ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കണ്ടെന്ന് വിചാരിക്കണം. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay guys, bye.